ജപ്തിയിൽ നഷ്ടപ്പെടുമായിരുന്ന കിടപ്പാടം തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് മാന്നാർ കുട്ടമ്പേരൂർ 11-ാം വാർഡ് വിനോദ് ഭവനത്തിൽ ഓമനക്കുട്ടനും കുടുംബവും. ഇവരുടെ ദയനീയാവസ്ഥ കെസിവി ന്യൂസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട കുട്ടമ്പേരൂർ സ്വദേശിയായ പ്രവാസി മലയാളിയാണ് സഹായവുമായി എത്തിയത്. രോഗം മൂലം ജോലി ചെയ്യാനാകാതെ വിഷമിക്കുന്ന ഓമനക്കുട്ടനും ഭാര്യ സുകുമാരിയും വാഹനാപകടത്തെ തുടർന്ന് ഇടതുകാൽ മുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റിയതിനാൽ ക്രച്ചസിന്റെ സഹായത്തോടെ ജീവിക്കുന്ന മകൻ വിനോദ് കുമാർ അടങ്ങിയ കുടുംബമാണ് ദുരിതത്തിൽ കഴിഞ്ഞിരുന്നത്. കുട്ടമ്പേരൂർ 611-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ഇവർ എടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നതോടെ കിടപ്പാടം ജപ്തി ഭീഷണിയിലുമായി. കുടിശ്ശിക ഏറിയതോടെ പലവട്ടം ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു. അദാലത്തിലും തീർപ്പാക്കാൻ കഴിയാതെ വന്നതോടെ മുതലും പലിശയും ഉൾപ്പെടെ 2,30,512 രൂപ തിരിച്ചടയ്ക്കാൻ കഴിയാതെ ഈ കുടുംബം കണ്ണീരോടെ കഴിയുകയായിരുന്നു. ഇവരുടെ ദുരവസ്ഥ കെസിവി ന്യൂസ് അടക്കമുള്ള വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട കുട്ടമ്പേരൂർ സ്വദേശിയായ പ്രവാസി മലയാളി അദ്ദേഹത്തിന്റെ സുഹൃത്തു മുഖേന ബാങ്കിൽ ബന്ധപ്പെടുകയും 1,70,000 രൂപ അടയ്ക്കുകയും ചെയ്തു. ബാക്കി തുകയായ 60,512 രൂപയിൽ പലിശ ഇളവ് കഴിച്ചുള്ള 11,200 രൂപ കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പൊതുനന്മ ഫണ്ടിൽ നിന്നും അടയ്ക്കുകയും ചെയ്തതോടെയാണ് ജപ്തി ഭീഷണിയിൽ നിന്നും ഈ കുടുംബം കരകയറിയത്.
മൂന്നാല് തവണ അടച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ശ്രീ ഓമനക്കുട്ടൻ ജോലി ചെയ്യാൻ വയ്യാത്ത അസുഖവും മകന് വിനോദിന് വണ്ടി ആക്സിഡൻറ്റും ഒക്കെ ആയി വായ്പാ തുക അടയ്ക്കാതെ വർഷങ്ങളായി കിടക്കുകയായിരുന്നു. അങ്ങനെ ബാങ്ക് നിയമ നടപടിയിലേക്ക് കടക്കേണ്ട സമയമായപ്പോൾ ഒരു വിദേശ മലയാളി അദ്ദേഹം ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വഴി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കണ്ടു. അപ്പം ബാങ്ക് എത്ര ഇളവ് കൊടുക്കാമെന്ന് അദ്ദേഹം ചോദിച്ചു. അതനുസരിച്ച് ബാങ്ക് പരമാവധി മുഴുവൻ പലിശയും ഇളവ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു ഭരണസമിതി. അപ്പോഴും 11,000 ചില്ലാനം രൂപ കുറവുണ്ടായിരുന്നു. അപ്പോൾ ബാങ്കിൻ്റെ പൊതുനന്മ ഫണ്ടിൽ നിന്നും ആ 11,000 രൂപ കൊടുത്ത്.
ബാങ്ക് സെക്രട്ടറി PR Sajikumar ഓമനക്കുട്ടന്റെ വീട്ടിലെത്തി ഭാര്യ സുകുമാരിക്ക് വസ്തുവിന്റെ ആധാരം കൈമാറി. തങ്ങളെ ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷിച്ച ആ നല്ല മനസ്സിന്റെ ഉടമയ്ക്കും ഇതിനുള്ള വഴി തെളിച്ച മാധ്യമ പ്രവർത്തകർക്കും നന്ദി പറയുകയാണ് ഓമനക്കുട്ടനും കുടുംബവും.
നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ മലയാളി ഞങ്ങളെ സഹായിച്ചതുകൊണ്ട് ഞങ്ങളുടെ പണം വീണ്ടു കിട്ടി. ബാങ്കും സഹായിച്ചു. ബാങ്ക് വിളവ് തന്നതുകൊണ്ട് ഞങ്ങളുടെ ജപ്തിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തന്നു. ഒഴിവാക്കി കിട്ടിയതിന് ഞങ്ങളെല്ലാവരോടും എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു. നൂറ് നന്ദി. ഞങ്ങളെപ്പോഴും എല്ലായ്പ്പോഴും ഞങ്ങളെപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനയിൽ എല്ലാവരുണ്ട്. ഞങ്ങളെ സഹായിച്ചവരെല്ലാം ഞങ്ങൾ ഓർക്കുന്നുണ്ട്, എപ്പോഴും ഓർക്കും.